പരമ്പരാഗത അധ്യാപന ശൈലിയിൽ നിന്ന് മാറി കളികളിൽ കൂടി കുട്ടികളുടെ അറ്റൻഷനും സ്കിൽസും വർദ്ധിപ്പിച്ചുകൊണ്ട് അവരറിയാതെ തന്നെ നൂതന ടെക്നിക്സ് ഉപയോഗിച്ചുകൊണ്ട് പഠിപ്പിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു ടീച്ചർ ആവാനാണോ നിങ്ങളുടെ ആഗ്രഹം? നിങ്ങൾക്കായി NAWAWIN ഒരുക്കുന്നു Montessori teachers training course. M T T C കോഴ്സിലേക്കുള്ള admission ആരംഭിച്ചിരിക്കുന്നു. Pre K G, L K G and U K G ക്ലാസ്സുകളിലുള്ള അധ്യാപന യോഗ്യത. സ്ത്രീകൾക്ക് മാത്രം അവസരം. ഒരു വർഷം കൊണ്ട് നിങ്ങൾക്കും മോണ്ടിസോറി ടീച്ചറാവാം. ഓൺലൈനായി പഠിക്കാനും പരീക്ഷ എഴുതാനും അവസരം. Registration, classes, exam fee, mentoring എന്നിവ ഇതിൽ ഉൾപ്പെടും. കേന്ദ്ര ഗവൺമെന്റ് സർട്ടിഫിക്കറ്റ് അനുവദിക്കുന്നു. താല്പര്യമുള്ളവർക്ക് U K international or university certificate നേടാനും അവസരമുണ്ട്. Two thousand five hundred extra amount വരുന്നു. ഇരുപത്തിയഞ്ച് വർഷത്തെ അനുഭവ സമ്പത്തുള്ളവരുടെ നേതൃത്വം. പ്രമുഖ വിദ്യാഭ്യാസ വിദഗ്ധരുടെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ കരിക്കുലം. ഓൺലൈനായി സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ നടത്താനും അവസരം. എംബസി അറ്റസ്റ്റേഷൻ ലഭിക്കുന്നു. Five subjects are there: communicative English, school management, Montessori practical, health and nutrition, child psychology. കൂടാതെ internship or teaching practice, practical exam and viva voce എന്നിങ്ങനെ അറുന്നൂറിലാണ് മാർക്ക് വരുന്നത്. ലൈവ് ക്ലാസ്സസും റെക്കോർഡഡ് ക്ലാസ്സസുമാണ് ലഭിക്കുക. ലൈവ് ക്ലാസ്സിൽ പങ്കെടുക്കാൻ കഴിയാത്തവർക്ക് റെക്കോർഡഡ് വേർഷനും ലഭിക്കും. സൗകര്യപ്രകാരം ക്ലാസുകൾ കേൾക്കാം, സംശയങ്ങൾ ചോദിക്കാം. പഠിതാക്കളുടെ കഴിവുകൾ വർദ്ധിപ്പിക്കുന്നതിനായി പ്രത്യേക പ്രോഗ്രാംസ്. അധ്യാപന പരിശീലനത്തിന് നിങ്ങളുടെ നാടുകളിൽ തന്നെ സൗകര്യം. പ്രയാസമുള്ളവർക്ക് ഓൺലൈനായി നടത്താനും അവസരം. താൽപ്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് കോഴ്സ് അവസാനിക്കുന്നതോടെ ടീച്ചിംഗ് പ്രാക്ടീസിന് അവസരം നൽകി എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കുന്നു. കോഴ്സിന് ശേഷം വിവിധ കേന്ദ്രങ്ങളിൽ നടക്കുന്ന കോൺവൊക്കേഷൻ സെറിമണിയിൽ പങ്കെടുത്ത് സർട്ടിഫിക്കറ്റ് കൈപ്പറ്റാൻ അവസരം. വിദേശത്തും ഇന്ത്യയിലുമുള്ള പ്രീ പ്രൈമറി ക്ലാസുകളിൽ ധാരാളം തൊഴിലവസരങ്ങൾ. കോഴ്സ് പൂർത്തിയാക്കിയ ഉടൻ സ്വദേശത്തും വിദേശത്തും ജോലി നേടിയ നിരവധി വിദ്യാർത്ഥിനികൾ. മികച്ച ട്രെയിനേഴ്സ്, സൈക്കോളജിസ്റ്റുകൾ അടങ്ങിയ ടീം കോഴ്സ് നയിക്കുന്നു. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പുവരുത്തൂ. Limited seats only. For additional details.
ഞാൻ നവാവിൻ്റെ കീഴിലുള്ള പി പി ടി ടി സിയിലെ ഫസ്റ്റ് ബാച്ച് സ്റ്റുഡൻ്റാണ്. വളരെ സന്തോഷത്തോടു കൂടെയാണ് ഞാനൊരു സ്റ്റുഡൻ്റ് ആണെന്ന് പറയുന്നത്. ഒരുപാട് വർഷത്തിന് ശേഷമാണ് ഞാനൊരു ഫീൽഡിലേക്ക് ഇറങ്ങുന്നത്. അതിനുള്ള കാരണം NAWAWIN തന്നെയാണ്. ഇതുപോലൊരു കോഴ്സ് കൂടുന്നതിൽ ഒരുപാട് പേർക്ക് അവരുടെ നിർത്തിവെച്ച പഠനം തുടരാൻ വേണ്ടി സഹായിച്ചിട്ടുണ്ട്. അതുപോലെ അവർ ആഗ്രഹിച്ച രീതിയിലേക്ക് ഒരു ടീച്ചർ എന്ന നിലയിലേക്ക് മാറാനും സഹായിച്ചിട്ടുണ്ട്. ഇംഗ്ലീഷ് ക്ലാസ്സുകളും ഒരുപാട് മോട്ടിവേഷണൽ ക്ലാസ്സുകളും കിട്ടുന്നതോടുകൂടെ നമ്മുടെ കോൺഫിഡൻസ് ലെവൽ തന്നെ മാറ്റാൻ അത് സഹായിച്ചിട്ടുണ്ട്. ഓൺലൈനിലൂടെ പഠിച്ച് ടീച്ചറാവാൻ കഴിയുമോ എന്നതിനുള്ള മറുപടിയാണ് നവാവിൻ്റെ കീഴിലൂടെ പഠിച്ചിറങ്ങിയ ഒരുപാട് സ്കൂളുകളിൽ വർക്ക് ചെയ്യുന്ന ടീച്ചേഴ്സ്. പഠനം പാതി വഴിയിൽ നിർത്തിയവർക്കും പഠിക്കാൻ ഒരുപാട് ആഗ്രഹമുള്ളവർക്കുള്ള ഒരു ബെറ്റർ സൊല്യൂഷനാണ് നവാവിൻ്റെ കീഴിലുള്ള ഈ ഒരു online P P T T C course.
ഹായ് ഡിയേഴ്സ്, എൻ്റെ പേര് ജിജി റിജൻ. ഞാൻ നവാമിൻ്റെ ഓൺലൈൻ കോഴ്സിൽ ചേർന്ന് എം ടി ടി സി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യം എനിക്ക് ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. ഫസ്റ്റ് ടൈമാണ് ഞാനൊരു ഓൺലൈൻ കോഴ്സിൽ ജോയിൻ ചെയ്യുന്നത്. അപ്പം അത് എനിക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റുമോ, എങ്ങനെയായിരിക്കും ക്ലാസ്സുകൾ എന്നൊക്കെ ഒരു സംശയം ഉണ്ടായിരുന്നു. ഇപ്പം ഞാൻ വളരെ കോൺഫിഡൻ്റ് ആണ്. പിന്നെയല്ല, കല്യാണം കഴിഞ്ഞ് ഏഹ് കുറച്ചൊരു ഡിലേ ഉണ്ടായിരുന്നു. അപ്പം എനിക്ക് പഠിച്ചു കഴിഞ്ഞാൽ ശരിയാവോ, അങ്ങനെ ഒരു ടെൻഷനും ഉണ്ടായിരുന്നു. അതും എനിക്ക് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തപ്പോഴന്നെ നല്ല ക്ലിയർ ആകാനായിട്ട് സാധിച്ചു. അതുപോലെ തന്നെ മിസ്സുമാരായാലും നമുക്ക് നല്ല സപ്പോർട്ടായിരുന്നു. ഏത് ക്ലാസ്സായാലും നമുക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും ക്ലാസ്സിലായാലും അത് കഴിഞ്ഞിട്ടായാലും പേഴ്സണലായിട്ടായാലും നമുക്ക് മിസ്സുമാരോട് ചോദിക്കാം. അപ്പം തന്നെ നമുക്ക് റിസൾട്ട് കിട്ടാറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഏ- ഏ- എല്ലാ സബ്ജക്റ്റിനെ കുറിച്ചിട്ടായാലും നമുക്കൊരു ലീഡ് ചെയ്യാനായിട്ടൊരു മെൻറ്റർ ഉണ്ടായിരിക്കും. മെൻറ്റർ നമുക്കൊരു സൂപ്പറാണ്. കാരണം ഒരു സഹോദരിയെ പോലെ ഏഹ് നല്ല ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് മെൻറ്ററിനോട് സംസാരിക്കാം. എല്ലാ ഡൗട്ടും കാര്യങ്ങളൊക്കെ മെൻറ്ററിനോടും നമുക്ക് ഡിസ്കസ് ചെയ്യാനായിട്ട് പറ്റും. നമുക്ക് വീക്ക്ലി പ്രോഗ്രാമും മോട്ടിവേഷൻ ക്ലാസ്സും എല്ലാ കാര്യങ്ങളും മെൻറ്റർ വഴിയായാലും നമുക്ക് എത്താറുണ്ട്. പിന്നെ ഇതിലെന്തെങ്കിലും നമുക്ക് ഏഹ് ആരോടും പറയാൻ പറ്റാത്ത കോഴ്സാണ്, പറ്റാത്ത കാര്യങ്ങളായാലും നമുക്ക് മാനേജരോട് ഓപ്പണായിട്ട് നമുക്ക് പി എമ്മിൽ പോയിട്ട് പറയാനായിട്ട് പറ്റും. എല്ലാം കൊണ്ടും എനിക്ക് ഈ കോഴ്സ് വളരെ ഇഷ്ടമായി.
ഹായ് ഡിയേഴ്സ്, ഹാർഡ് വർക്കിനേക്കാൾ.